കുട്ടനാടിന്റെ ഭംഗിയൊക്കെ ആസ്വദിച്ചു കുടുംബവുമൊത്ത് ഹൗസ് ബോട്ടിലൂടെ ഒരു യാത്ര. എപ്പോഴും നാട്ടിൽ വെക്കേഷൻ വരുമ്പോൾ പ്ലാൻ ചെയ്യുന്നതും പല പല തിരക്കുകൾ കൊണ്ട് നടക്കാതെ പോകുന്നതുമായ ഒരു കാര്യമായിരുന്നു ഇത്. അപ്പോൾ ഇപ്രാവശ്യം അതങ്ങ് സാധിച്ചേക്കാന്ന് കരുതി അരുൺ ബ്രോയുടെ ജലശ്രീ എന്ന ഈ കാണുന്ന ബോട്ടിലാണ് ഇന്നത്തെ ദിവസവും ഈ ഒരു രാത്രി നമ്മൾ കഴിഞ്ഞുകൂടാൻ പോകുന്നത്. 3 ബെഡ്റൂമുകളും അറ്റാച്ച്ഡ് ടോയ്ലറ്റും മുകളിൽ വിശാലമായ ഡൈനിങ് ഏരിയയും കായലിന്റെ ഭംഗിയൊക്കെ നല്ല രീതിയിൽ ആസ്വദിക്കാനായി ഇരു സൈഡിലും നല്ല ബാൽക്കണിയും വാഷ് ഏരിയയും കിച്ചണും ഒക്കെ ഉള്ള നല്ല അടിപൊളി ഒരു ഹൗസ് ബോട്ട്. ബോട്ട് എടുക്കുന്നതിന് മുമ്പ് തന്നെ നമുക്ക് welcome ഡ്രിങ്കും കാര്യങ്ങളും ഒക്കെ കിട്ടിയിട്ടുണ്ടായിരുന്നു. അപ്പൊ നമ്മുടെ സ്രാങ്ക് ടിബിൻ ബ്രോ ബോട്ട് എടുത്തിട്ടുണ്ട്. ഇതാ നോക്ക്, വെള്ളം കയറി പൊട്ടിപ്പൊളിഞ്ഞ് നശിച്ചു പോയി ആരോ ഉപേക്ഷിച്ചു പോയൊരു വീട്. ഇതുപോലുള്ള ഒരുപാട് വീടുകൾ നമുക്ക് ഈ യാത്രയിൽ കാണാം. പുതുതായി നിർമ്മിക്കുന്ന വീടുകളൊക്കെ തൂണിൽ ഉയർത്തി നിർത്തിയാണ് ഉണ്ടാക്കുന്നത്. അങ്ങനെ കായൽ ജീവിതത്തിന്റെ ഭംഗിയൊക്കെ ഹൗസ് ബോട്ടിലൂടെ ഒഴുകി നടന്ന് ആസ്വദിച്ച ശേഷം ഇനി നമ്മൾ സ്പീഡ് ബോട്ടിൽ ഒരു അഡ്വഞ്ചർ റൈഡിന് പോവാണ്. ഏവക്കുട്ടനെ അമ്മമ്മയെ ഏൽപ്പിച്ച് ഞങ്ങൾ ലൈഫ് ജാക്കറ്റ് ഒക്കെ ഇട്ട് അജിത് ബ്രോയുടെ സ്പീഡ് ബോട്ടിൽ കയറി ഞങ്ങൾ ഇതാ കായലിലേക്ക് വന്നിട്ടുണ്ട്. സത്യം പറയാലോ, ഇത് കണ്ടുകൊണ്ട് ഹൗസ് ബോട്ടിൽ നിന്ന അമ്മ മാത്രമല്ല ഇതിലിരുന്ന ഞങ്ങൾ ശരിക്കും പേടിച്ചു പോയിട്ടുണ്ടായിരുന്നു. പക്ഷെ അജിത് ബ്രോ നല്ല പ്രോ ആയതുകൊണ്ട് തന്നെ നല്ല ഫണ്ണുമായിരുന്നു. പുള്ളി ഇതിന്റെ കോഴ്സൊക്കെ എടുത്ത് ലൈസൻസ്ഡ് ആയിട്ടുള്ള വ്യക്തിയാണ്. അങ്ങനെ റൈഡൊക്കെ കഴിഞ്ഞ് തിരിച്ചെത്തിയപ്പോഴത്തേക്ക് നല്ല അടിപൊളി നാടൻ ഊണ് ചേട്ടന്മാർ നമുക്കിവിടെ റെഡിയാക്കി വെച്ചിട്ടുണ്ടായിരുന്നു. ഇവിടുത്തെ കരിമീൻ ഒരു സ്പെഷ്യൽ ടേസ്റ്റ് ഉണ്ട്. അങ്ങനെ ഫുഡൊക്കെ കഴിച്ച ശേഷം നമ്മൾ ഇനി ഒരു ചെറിയ ബോട്ടിൽ കയറി കുഞ്ഞു കുഞ്ഞു ഇടത്തോടുകളൊക്കെ ഒന്ന് ചുറ്റിയടിച്ച് വരാം. ബിജു മേനോന്റെയും ദിലീപേട്ടന്റെയും ഗോപി സുന്ദറിന്റെയും ഒക്കെ പ്രോപ്പർട്ടികളും ഒരുപാട് സിനിമാ ഷൂട്ടിംഗ് ലൊക്കേഷനുകളും ഒക്കെ കണ്ട് അതിന്റെയൊക്കെ ഫോട്ടോസും വീഡിയോസും ഡ്രോൺ ഷോട്ടും ഒക്കെ എടുത്ത് നമ്മൾ തിരികെ ഹൗസ് ബോട്ടിലേക്ക് എത്തിയപ്പോൾ വൈകുന്നേരത്തെ ചായയൊക്കെ റെഡിയാക്കി വെച്ചിട്ടുണ്ട് നമ്മുടെ ചേട്ടന്മാര്.